ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിതുപോലെ 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്, പച്ചരിയാണേ. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് നല്ലോണം കഴുകി ഒരു 2-3 തവണ കഴുകി എടുത്തേക്കുവാണേ. അതിനകത്തേക്ക് നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ച് നമ്മൾ ഒരു 8 മണിക്കൂർ കുതിരാനായിട്ട് വെക്കുകയാണ്. 8 മണിക്കൂറെന്ന് പറഞ്ഞാൽ 8 മണിക്കൂറൊന്നും വെക്കണ്ട, ഒരു 4 മണിക്കൂർ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ വെച്ചിട്ട് പോയതാണ്, വൈകുന്നേരമാണിത് അരച്ചെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ 8 മണിക്കൂർ പറഞ്ഞത്. ഡ്യൂട്ടി ടൈം കഴിഞ്ഞിട്ടൊക്കെ വരുന്ന സമയമാണ് 8 മണിക്കൂർ പറഞ്ഞത് കേട്ടോ. അപ്പം ഇതാ നമ്മൾ അരി അരയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ കാണിച്ചല്ലോ, ഇതാ ഒരു ഗ്ലാസ് തേങ്ങാ വെള്ളം ഉണ്ടായിരുന്നു. തേങ്ങാ വെള്ളത്തിനകത്തേക്ക് ഞാനൊരു 1.5 ഗ്ലാസ്, 1.5 ടീസ്പൂണ്, 1.5 ഗ്ലാസ്സല്ല 1.5 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് അപ്പം തന്നെ വെച്ചിരുന്നതാണ്. അത് ആ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ അരി അരച്ചെടുക്കാൻ പോകുന്നത്. അതോടൊപ്പം നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അപ്പം നന്നായിട്ട് സോഫ്റ്റായിട്ട് വരാനായിട്ട് നമ്മൾ ചേർക്കുന്നത് അവലാണേ. അവലും പിന്നെ ഒരു 2 പിടി തേങ്ങയുടെ പാലും കൂടെ എടുക്കുന്നുണ്ട്. അതപ്പോൾ ഒരു അര ഗ്ലാസ്സോളം തേങ്ങാ പാലുണ്ട്. അപ്പോൾ ഈ പാലൊഴിച്ചിട്ടാണ് നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്ത് സൂക്ഷിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളൊരു 8 മണിക്കൂർ വെക്കും. അപ്പോൾ രാവിലെ തുടങ്ങിയൊരു പ്രോസസ്സാണ്. രാവിലെ നമ്മളിത് അരി കുതിരാനായിട്ടിട്ടു, നന്നായിട്ട് കുതിർന്നിട്ടുണ്ടായിട്ട് നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ 3 മണിക്കൂർ വെച്ചാൽ മതി, അരി പച്ചരി വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. നമ്മൾ പക്ഷേ രാവിലെ വെച്ചിട്ട് നമ്മൾ വൈകുന്നേരമാണ് ഇത് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഇതുപോലെ ഉപ്പ് നന്നായിട്ട് അരച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അതുപോലെ തേങ്ങാ പാലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇത് അടച്ച് വെക്കുകയാണേ. 8 മണിക്കൂറോളം നമ്മൾ നൈറ്റ് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചതിന് ശേഷം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് വേണമെങ്കിൽ പഞ്ചസാര മധുരം അനുസരിച്ചിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള സൂപ്പർ പാലപ്പം നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു ഓവർനൈറ്റ് വെക്കുകയാണേ. വെച്ചതിന് ശേഷം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്കതിനകത്തേക്ക് ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര ചേർക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ പഞ്ചസാര ചേർത്തിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ബീഫ് കറിയോ അല്ലെങ്കിൽ മുട്ടക്കറിയോ ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റി പാലപ്പമാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക ഇത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമുക്ക് കപ്പി കാച്ചി മെനക്കെടണ്ട. പിന്നെ അതുപോലെ തന്നെ ഈസ്റ്റ് ഇടുകയും വേണ്ട. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് വെള്ള അവലാണ് കുറച്ചും കൂടെ നല്ലത്. പക്ഷെ എൻ്റെ കയ്യിൽ വെള്ള അവൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ആ ചുവന്ന കളറിലെ അവൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ വെള്ളയവലാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ 2 ഗ്ലാസ് അരിയിൽ നമുക്ക് ഏകദേശം ഒരു 19 എണ്ണത്തോളം അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരുടെയും വീടുകളിൽ പാലപ്പം നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് കപ്പി കാച്ചിട്ടൊക്കെയാണ്. ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിതുപോലെ ഒരു വീഡിയോ കണ്ട് ഇങ്ങനെ, അതായത് തേങ്ങാ വെള്ളത്തിൽ ഇങ്ങനെ പഞ്ചസാര ഇട്ട് ഉണ്ടാക്കിയെടുക്കുന്നത് നേരത്തെ എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് എളുപ്പമായിട്ട് ഈസി ആയിട്ടും തോന്നി ഈ മെത്തേഡ് തന്നെയാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതുപോലെ പുതിയ റെസിപ്പികളും ഒക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ടാറ്റാ.